ഒരു പുരാണ കഥാപാത്രത്തെക്കുറിച്ചുള്ള കഥയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ജനിച്ച ഉടൻ കുതിരയുടെ ശബ്ദത്തിൽ കൂവിയതിനാലാണ് ഈ പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. കൗരവ പാണ്ഡവ ഗുരുവായ ദ്രോണർ അവരോടൊപ്പം തന്നെ മകനെയും അസ്ത്രവിദ്യകളെല്ലാം അഭ്യസിപ്പിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിൽ പാഞ്ചാല രാജാവിന്റെ പുത്രനും ദ്രൗപദിയുടെ സഹോദരനുമായ ധൃഷ്ടദ്യുമ്നൻ ദ്രോണരെ വധിച്ചു. പ്രതികാരദാഹിയായ അശ്വത്ഥാമാവ് രാത്രി പാണ്ഡവരുടെ പടകുടീരത്തിൽ കടക്കുകയും ധൃഷ്ടദ്യുമ്നനെ വധിക്കുകയും ചെയ്തു. ദേഷ്യം തീരാതെ അയാൾ ബ്രഹ്മശിരാസ്ത്രം പ്രയോഗിച്ചു. അതിനെ ചെറുക്കാൻ അർജുനനും അതേ ആയുധം പ്രയോഗിച്ചു. ഭൂമി തന്നെ നശിക്കുമെന്ന അവസ്ഥയിൽ അസ്ത്രം പിൻവലിക്കണമെന്ന് എല്ലാവരും അഭ്യർത്ഥിച്ചു. അർജുനൻ തന്റെ ആയുധം പിൻവലിച്ചു. പക്ഷെ അശ്വത്ഥാമാവ് ആ അസ്ത്രം ഗർഭിണിയായിരുന്ന ഉത്തരയുടെ വയറ്റിൽ നിക്ഷേപിച്ചു. ആ ശിശു ഗർഭാവസ്ഥയിൽ വെച്ച് വലിയ പരീക്ഷണത്തിന് ഇരയായെങ്കിലും പൂർണ്ണ ആരോഗ്യത്തോടെ പാണ്ഡവരുടെ ഏക അവകാശിയായി ജനിച്ചു. ഒരു കുഞ്ഞിനെ കൊല്ലാൻ മാത്രമുള്ള പാപം അവനിൽ ഉണ്ടായതിനാൽ ശ്രീകൃഷ്ണ ശാപത്തിനും ഇരയായി. 3000 വർഷത്തോളം ഭൂമിയിൽ അലഞ്ഞു തിരിയുമെന്നും ശരീരത്തിൽ സർവ്വവ്യാധിയും പടരുമെന്നും ആരും അയാളെ അടുപ്പിക്കില്ല എന്നുമായിരുന്നു ശാപം.